ഹലോ, അപ്പോൾ എനിക്ക് കുറച്ച് വിഷമമുള്ള കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാനുണ്ട്. കാര്യം ഇത് ആ, പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇത് അധികാരപ്പെട്ടവർ ആരാന്ന് വെച്ചാൽ അവരും ഇതറിയണം, പിന്നെ പബ്ലിക് അവരും ഇതറിയണം. ഇവർ അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ്. കാരണം ഒരു നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് പങ്ക് വഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തെയും ഇത് ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് എന്തായാലും ഇവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതായത് ഒരു യാത്രയിൽ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ്, എനിക്ക് ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതുമായ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെയാണ് ഓരോരുത്തരും ഇത് അനുഭവിക്കുന്നതും ഇത് കാണുന്നതും. അപ്പോൾ പലരും ആ, അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് എല്ലാവരും അവർ അങ്ങ് പോകും. ആരും തന്നെ ഇതൊന്നും പറയാനോ ഷെയർ ചെയ്യാനോ എത്തിക്കേണ്ടടുത്ത് എത്തിക്കോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു പക്ഷെ ആരെങ്കിലുമൊക്കെ ഒരു ആ, പത്ത് പേര് പ്രതികരിച്ചാൽ കൂടിയും ആ, അതിനൊരു ഫലം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളത് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് ഞാൻ പറയാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതായത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉത്രാടത്തിന്റെ തലേ ദിവസം ആ, രാത്രിക്ക് ഉം, എനിക്ക് നാട്ടിലേക്ക് പുറപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ടരയ്ക്കുള്ള ബസ്സാണ് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് വരേണ്ട ബസ്സിന് നമ്മൾ എന്തായാലും ഒരു പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ തന്നെ സ്റ്റാൻഡിൽ എത്തും. സൗത്ത് സ്റ്റാൻഡാണ്, എറണാകുളം സൗത്ത് സ്റ്റാൻഡിലെ കാര്യമാണ് ആദ്യം പറയുന്നത്. അപ്പോൾ അവിടെ എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, നിർഭാഗ്യവശാൽ ഏഹ്, ബസ്സുകളെല്ലാം ലേറ്റ് ആയിരുന്നു. കാര്യം നമ്മുടെ കേരളത്തിലെ ഉടനീളം റോഡ് പണി നടക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ബസ്സുകളൊക്കെ ഭയങ്കര ലേറ്റാണ്. ചിലപ്പോൾ രണ്ട് മണിക്കൂറോളമൊക്കെയാണ് ലേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ബസ് പന്ത്രണ്ടര മണിക്ക് എത്തേണ്ട എൻ്റെ ബസ് എത്തിയത് രണ്ടേ കാൽ മണിക്കാണ്. ഒരു രണ്ട് ഇരുപതോളം ആയിട്ടാണ് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് രണ്ടര മണിക്കൂറാണ് ഞാൻ ഈ സൗത്ത് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. എന്നെ പോലെ തന്നെ ധാരാളം ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യം ഞാൻ നേരിട്ട ഒരു വിഷമം എന്താണെന്ന് ഞാൻ പറയാം. ഏഹ് ഒന്ന്, ഞാൻ അവിടെ നോക്കുമ്പോൾ ചുറ്റിനും മഴ പെയ്തിട്ട് ചുറ്റിനും നമ്മുടെ സൗത്ത് സ്റ്റാൻഡ് ആ ആൾക്കാർ നിൽക്കുന്ന അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ സ്റ്റാൻഡിൻ്റെ ചുറ്റിനുമായിട്ട് നിറയെ ഏഹ് ചീ അഴുക്ക് വെള്ളം അഴുക്ക് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് കൊതുക്കളൊക്കെ കൊതുകുകളൊക്കെ പെരുകി, അതുപോലെ ഇഷ്ടംപോലെ ഏഹ് പിന്നെ ഈ എന്താണ് അതിന് ഉം, ഉം, എലികൾ, ആ സോറി എലികൾ എലികളും ഒക്കെ ആയിട്ട് നമുക്ക് എപ്പോൾ രോഗം വന്നു എന്ന് ചോദിച്ചാൽ മതി. ഏത് എങ്ങനെയുള്ള രോഗങ്ങളും നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് വന്ന് പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് സൗത്ത് സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ഞാൻ അവിടെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ കൊതു എടുത്തുകൊണ്ട് പോകണം. നമ്മൾ എന്താ ചെയ്യുക അവിടെ നിന്നിട്ട് കൊതുകിനെ ഏഹ്, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോൾ എത്ര പേരെ കുത്തിയിട്ടാണ് അത് ശരിക്കും നമ്മുടെ അടുത്ത് വരണമെന്നുള്ളത് നോക്കണം. ആ ഇനി അതെല്ലാം പോട്ടെ. അത് കഴിഞ്ഞ് വിശ്രമ റൂമിൽ ചെന്ന് വിശ്രമിക്കാൻ ഇരിക്കാനുള്ള ഒരു അവസ്ഥ നോക്കിയപ്പോൾ അവിടെ ആകെ രണ്ടോ മൂന്നോ ബെഞ്ചുണ്ട്. നേരെ ധാരാളം സ്ഥലമുണ്ട് കേട്ടോ. എത്ര ബെഞ്ച് വേണമെങ്കിലും ഇടാനോ എത്ര ചെയർ ഇടാനോ ഒക്കെ ഉള്ള ധാരാളം സ്ഥലമുണ്ട്. ആകെ മൂന്ന് ബെഞ്ച്. അതിൽ ഒരു ബെഞ്ചിൽ ഒരു രണ്ട് സ്ത്രീകൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇരിപ്പുണ്ട്. പറ്റില്ല, കുഞ്ഞിനെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ വേറെ ആൾക്ക് പോയി ഇരിക്കാൻ പറ്റത്തില്ല. നെക്സ്റ്റ് പോലീസ് പെട്രോളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാരെന്തോ വിശ്രമിക്കാനായിട്ട് വന്നിട്ട് അവിടെ രണ്ട് പോലീസുകാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ബെഞ്ചിൽ പിന്നെ വേറെ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പുറമുള്ള രണ്ട് ബെഞ്ചിൽ മൂന്ന് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ ശരിക്കും ഏഹ്, രണ്ടര മണിക്കൂറോളം നിൽക്കുകയാണ് നമ്മളവിടെ. നി- നി- ഇത് കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്. അത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇനി അത് അതായിരുന്നു എൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പം എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ബസ്സും ലോങ് ബസ് എല്ലാം ബുക്കിംഗ് ആയിരുന്നു, ഒരു സീറ്റ് പോലും ഇല്ല. ഈ ബുക്ക് ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ലോങ് പോകണ്ടേ? എന്തൊരവസ്ഥയാണ്! അത്രയും ആൾക്കാർ മണിക്കൂറുകളോളം അവിടെ വന്ന് നിന്നിട്ട് ഓരോ ബസ് വരുമ്പോഴും ഓടിപ്പോയി ചോദിക്കും, സീറ്റില്ല, എല്ലാം ബുക്കിംഗ് ആണ്, സീറ്റില്ല, എല്ലാം ബുക്കിംഗ് ആണ് എന്ന് പറയും. അവരൊക്കെ ഈ മണിക്കൂർ അവർ അതായത് ഒരു പതിനൊന്ന് മണിക്കെങ്കിലും അവിടെ വന്നവർ മൂന്ന് നാല് മണി വരെ അവിടെ നിൽക്കുകയാണ്, സീറ്റില്ല. അപ്പൊ അവർക്ക് പോണ്ടേ എല്ലാ സീറ്റ്? അപ്പൊ അതിനൊരു പരിഹാരം എന്തായാലും കണ്ടുപിടിക്കുക. കാര്യം അവർ കരയുന്ന അവസ്ഥയെത്തി. എല്ലാവരും ഓൺലൈൻ ബുക്കിംഗ് ആണ്, എല്ലാവർക്കും പറ്റുമോ? എന്താണ് ഇങ്ങനത്തെ ഒരു ഒരു നിയമം ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ? ഇനി നെക്സ്റ്റ് അതാണ് കേട്ടോ. അടുത്ത നാടിനൊക്കെ എന്ത് വികസനം വന്നു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? എന്ത് വികസനം? ഒരു വികസനം പോലും വന്നിട്ടില്ല എന്ന്. കാര്യം വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ പബ്ലിക് ആയിട്ടുള്ള ഓരോ സ്പേസും കിടക്കുന്നത്. ഇനി നെക്സ്റ്റ്, ഇനി കണ്ണൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഉള്ള കാര്യമാണ് കേട്ടോ. തിരികെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ കംഫർട്ട് സ്റ്റേഷനുകളിൽ മാക്സിമം പോകാതെ നോക്കും. കാര്യം എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ ഇവർ ഇടുവാണെങ്കിൽ ആ ഒരു ഹോട്ടലിൽ ഭയങ്കര വൃത്തിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വൃത്തി ഉണ്ടെന്ന് തോന്നുമ്പോൾ അവിടെയാണ് പോയത്. കാര്യം കംഫർട്ട് സ്റ്റേഷനിൽ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ശരിക്കും അവിടെ യൂസ് ചെയ്യുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ ഒരു ഇതുപോലെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. ഈ അല്ലാതെയുള്ള സ്റ്റാൻഡുകളിൽ അതാണ് യൂസ് ചെയ്യുന്നത്. മാക്സിമം ആരും പോകാറില്ല, ഭയങ്കര കഷ്ടതയിലായിരുന്നു. ഇപ്പോൾ ഒരു രൂപ രണ്ട് രൂപ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ബാത്റൂം യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇപ്പം അത് മാറിയിട്ടുണ്ട്. ഇപ്പം അഞ്ച് രൂപയാണ് സ്റ്റാർട്ടിങ്, അഞ്ച് രൂപ പത്ത് രൂപ അതാണ് കണക്ക്. അപ്പം അഞ്ച് രൂപയാണെങ്കിലും അത് വാല്യൂ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഈ കണ്ണൂരിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തായാലും എട്ട് ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും യൂറിനിൽ പോകേണ്ടി വരും എന്നുള്ളതാണ് സത്യമായിട്ട് എല്ലാവർക്കും അതെ. അപ്പോൾ തൃശ്ശൂർ സ്റ്റാൻഡ് എത്തിയപ്പം എന്തായാലും എനിക്ക് പോയേ പറ്റൂ, എറണാകുളം വരെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ തൃശ്ശൂർ സ്റ്റാൻഡിൽ പോയപ്പോൾ എനിക്ക് ഉണ്ടായ അനുഭവമാണ്, അഞ്ച് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്യാനായിട്ട് പോയപ്പോൾ അവിടെ കൊള്ളാവുന്ന ഒരു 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 ടോയ്ലറ്റ് പോലും കൊള്ളാവുന്ന ഞാൻ കണ്ടില്ല. കാര്യം തീരെ വൃത്തിയില്ല. ഒരു പക്ഷേ ഇന്നലത്തെ ദിവസം ഇങ്ങോട്ടേക്ക് വന്ന ആരെങ്കിലുമൊക്കെ ആ തൃശ്ശൂർ സ്റ്റാൻഡിൽ ടോയ്ലറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് അവർക്ക് മനസ്സിലാവും. അതായത് ചിലതൊക്കെ ഈ പണി എന്തോ ബക്കറ്റൊക്കെ മറിച്ചിട്ട് തള്ളിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതൊന്നും വൃത്തിയില്ല. ഇനി അതിനേക്കാൾ കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബാത്റൂമിന്റെ താഴത്തൊക്കെ ഈ പഞ്ഞി, തുണിയുടെ പീസ്, കഷ്ണം അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കിടപ്പുണ്ട്. പിന്നെ പോരാത്ര ആ മേളിൽ ഒരു ഗ്ലാസ് വിൻഡോയുടെ സൈഡിൽ ഒരു ഗ്ലാസ് വിൻഡോ ആണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ആ സൈഡിൽ പാഡുകൾ, അത് ബ്ലഡ് ആയിട്ടുള്ള പാഡുകൾ തിരികെ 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 വെച്ചേക്കുക. അതും കംപ്ലീറ്റ് ബ്ലഡ് ആയത് വരെ ഇങ്ങനെ തിരികെ വെച്ചേക്കുക. ഇത് ഒരിക്കലും അവിടുത്തെ അവിടെ ഉള്ളവരല്ല ചെയ്യുന്നത്, ഇതുപോലെ യാത്ര ചെയ്ത് വരുന്ന സ്ത്രീകൾ ചെയ്യുന്ന പണിയാണ്. അവിടെ വൃത്തിയാക്കാനും ഇതൊക്കെ ചെയ്യാനും മനുഷ്യന്മാർ തന്നെയാണ്. നമ്മളത് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, ഇതൊക്കെ ക്ലീൻ ആക്കാനും മനുഷ്യന്മാരാണ്, അല്ലാതെ മൃഗങ്ങളെയൊന്നും അല്ല അവിടെ ആക്കിയേക്കുന്നത്. ഒരു മനുഷ്യത്വം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളിത് കാണിക്കുമോ? ഒന്ന് ആലോചിച്ച്, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ ഇങ്ങനെ വിൻഡോകളിൽ തിരികെ തിരികെ വെക്കുമോ? ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ആ ഭയങ്കര, ഞാൻ അതിന്റെ ഫോട്ടോ പിക്ചർ എടുത്ത് ഇവിടെ ഇടണമെന്നുണ്ട്. പക്ഷേ എനിക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഈ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഭക്ഷണം ഒക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഒരു ഭയങ്കര വൃത്തിയില്ല, അത്രയ്ക്കും ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് ഞാൻ ആ പിക്ചർ എടുത്തിടാത്തത്. ഇന്നലെ കണ്ട ആരെങ്കിലും ഒക്കെ അവിടെ കയറിയിട്ടുള്ള ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഭയങ്കര കഷ്ടമാണ്. നമ്മൾ തന്നെ, നമ്മൾ പബ്ലിക് തന്നെയാണ്, പബ്ലിക്കായിട്ടുള്ള ടോയ്ലറ്റുകളും പബ്ലിക്കായിട്ടും ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ആ സേവനം അവിടെ ചെയ്യുന്നത്. ഇപ്പം അഞ്ച് രൂപ മേടിച്ചിട്ടാവട്ടെ, എന്തിനും അവർ നമുക്ക് വേണ്ടിയിട്ടാണ് അത് അത് അവിടെ സ്ഥാപിച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ തന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ എ- എന്തൊരു കഷ്ടമാണെന്ന് ഇപ്പൊ ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ മനുഷ്യനും ചിന്തിക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇതുപോലെ തന്നെയാണ് പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെയും ടോയ്ലറ്റുകളുടെ അവസ്ഥ. ഇതുപോലെ പാഡുകൾ കൊണ്ടുവന്ന് തള്ളി തള്ളി പാഡ് അതിനകത്ത് ഇടുക, അവിടെ അവിടെ കുത്തിത്തിരികയൊക്കെ വെക്കുക, ഇതൊക്കെ അതുകൊണ്ട് കേടായിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ഒരു ഒരു പരിധിയില്ല. ഇത് ആ, എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. കാര്യം ആ, ഈ- ഇനിയും ഈ പാഡ് ഇനിയിപ്പോൾ ഇതിനൊക്കെ എന്താ ഞങ്ങൾ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഇതൊക്കെ പരിഹാരം വേണ്ടേ? നിങ്ങളൊരു യാത്ര പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ചെറിയ ബാഗെങ്കിലും കയ്യിൽ കരുതാതെ ആരും തന്നെ യാത്ര പോകില്ല. യാത്ര പോകുമ്പോൾ ഈ പറയുന്ന പാഡ് ഒരു ചെറിയ പേപ്പർ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് അല്ല പ്ലാസ്റ്റിക് അല്ല ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചിങ്ങനെ പ്ലാസ്റ്റിക് അല്ലാതെ പകരമുള്ളതുണ്ടല്ലോ, മണ്ണിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു കവർ നിങ്ങളൊന്ന് മടക്കി അത് നിങ്ങൾ നിങ്ങളെ ബാഗിൽ സൂക്ഷിക്കുക. ഇങ്ങനെ പാഡ് പബ്ലിക് ആയിട്ടുള്ള ഒരു സ്പേസിൽ ഉപേക്ഷിക്കുന്നതിന് പകരം നിങ്ങൾക്ക് പേപ്പറിൽ പൊതിഞ്ഞ് ഇതുപോലെ ഒരു ക്യാരി ബാഗിൽ പൊതിഞ്ഞ് നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഏതാണോ സ്ഥലം അവിടേക്ക് ഡിസ്പോസ് ചെയ്യുക. അതൊക്കെ ചെയ്യാം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഈ പ- ഇങ്ങനെ ഈ പബ്ലിക്കിൽ ഇതൊക്കെ വലിച്ചെറിയുന്നത്? ഇങ്ങനെ ഇതൊക്കെ അസുഖമാണ്. ഇപ്പം ഞാൻ അവിടെ പോയി, എനിക്ക് എത്ര എന്തായാലും അവിടെ നിന്നുള്ള രോഗാണുക്കളുടെ അസുഖം എനിക്ക് വരാം. എനിക്ക് പ്രതിരോധ ശക്തി ഉണ്ട് ശക്തി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടും. പക്ഷേ പ്രതിരോധ ശക്തി ഇല്ലാത്ത എത്രയോ ആൾക്കാർ അവിടെ പോകും, അവരൊക്കെ രോഗികളാവില്ലേ? കുഞ്ഞുങ്ങൾ, ചെറിയ ചെറിയ കുട്ടികളെ മൂത്രം ഒഴിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകും, ആ കുട്ടികൾക്ക് ഈ അസുഖം വരില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദയവ് ചെയ്ത് ഇതൊക്കെ മാറണം. എന്നാൽ മാത്രമേ ഈ കേരളത്തിൽ ലോ രോഗത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടൂ. ആദ്യം പബ്ലിക്കായിട്ടുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങൾ, വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി എടുക്കുക. പബ്ലിക് തന്നെ വൃത്തികേടാക്കുന്നത് മാറ്റുക ദയവ് ചെയ്ത്.